എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പുരാതന ദക്ഷിണേന്ത്യയുടെ മച്ചരിത്രത്തിലേക്ക് ഒരു യാത്ര നടത്താൻ പോകുകയാണ്. പ്രത്യേകിച്ച് ചേരസാമ്രാജ്യത്തിലെ സംഘകാലഘട്ടത്തിലെ മതവിശ്വാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പൊതുവെ ബി മൂന്നാം നൂറ്റാണ്ട് മുതൽ എ മൂന്നാം നൂറ്റാണ്ട് വരെ നീണ്ടുനിന്ന സംഘകാലഘട്ടം തമിഴകത്തിന്റെ, അതായത് പുരാതന തമിഴ് ദേശത്തിന്റെ സാഹിത്യപരവും സാംസ്കാരികവുമായ വളർച്ചയുടെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു. ചേരരാജവംശം ചോളന്മാർ, പാണ്ഡ്യന്മാർ എന്നിവർക്കൊപ്പം കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ചില ഭാഗങ്ങൾ ഭരിച്ചിരുന്ന മൂന്ന് പ്രധാന രാജവംശങ്ങളിൽ ഒന്നായിരുന്നു. ഈ കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന പ്രധാന വിവരസ്രോതസ്സുകൾ സംഘം സാഹിത്യകൃതികൾ തന്നെയാണ്. ഈ ഗ്രന്ഥങ്ങളും പുരാവസ്തു ഗവേഷണങ്ങളിലൂടെ ലഭിച്ച തെളിവുകളും ആദ്യകാല ലിഖിതങ്ങളും അക്കാലത്തെ മതപരമായ ജീവിതത്തിന്റെ ഒരു സൂക്ഷ്മചിത്രം നമുക്ക് നൽകുന്നു. സംഘകാലഘട്ടത്തിലെ മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന് വിവിധ തദ്ദേശീയ ദേവതകളുടെ ആരാധനയായിരുന്നു. സംഘം കവിതകളിൽ തമിഴകത്തിലെ അഞ്ച് ഭൗതിക ഭൂവിഭാഗങ്ങളായ തിനൈകളുമായി ബന്ധപ്പെട്ട ദേവന്മാരെയും ദേവതകളെയും കുറിച്ച് പലപ്പോഴും പരാമർശിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് മുരുകൻ അഥവാ സെയോൻ അല്ലെങ്കിൽ വേലൻ മലയോരങ്ങളിൽ വ്യാപകമായി ആരാധിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം യുദ്ധത്തിന്റെയും ഫലഭൂയിഷ്ഠതയുടെയും യൗവനത്തിന്റെയും ദേവനായി കണക്കാക്കപ്പെട്ടു. വേൽ എന്ന അദ്ദേഹത്തിന്റെ ആയുധം ഒരു പ്രതീകമായിരുന്നു. വേലൻ വെറിയാട്ട് അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം നടത്തുന്ന ഒരു ആചാരപരമായ നൃത്തം ആയിരുന്നു. മറ്റൊരു പ്രധാന ദേവൻ ആയിരുന്ന മായോൻ പിന്നീട് വിഷ്ണുവുമായി താദാത്മ്യം പ്രാപിച്ചു. അദ്ദേഹം കന്നുകാലികളുമായും നീലനിറവുമായും ബന്ധപ്പെട്ട ഇടയന്മാരുടെയും വനങ്ങളുടെയും ദേവനായിരുന്നു. പിന്നീട് വിജയത്തിന്റെയും യുദ്ധത്തിന്റെയും ഉഗ്രദേവതയായ കൊറ്റവൈ ഉണ്ടായിരുന്നു. ഇത് വരണ്ട പാലൈ ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യുദ്ധങ്ങൾക്ക് മുമ്പ് വഴിപാടുകളും പ്രാർത്ഥനകളും സ്വീകരിക്കുന്ന ഒരു യുദ്ധദേവിയായാണ് അവരെ പലപ്പോഴും ചിത്രീകരിച്ചിരുന്നത്. ഇവ കൂടാതെ ഇന്ദ്രൻ, വരുണൻ തുടങ്ങിയ ചില വൈദിക ദേവതകൾക്കും സംഘകാല ചേര സമൂഹത്തിൽ പ്രാധാന്യമുണ്ടായിരുന്നു. തദ്ദേശീയ പാരമ്പര്യങ്ങൾ പ്രബലമായിരുന്നെങ്കിലും സംഘകാലഘട്ടത്തിൽ വൈദികവും പൗരാണികവുമായ സ്വാധീനങ്ങളുടെ ആദ്യകാല സാന്നിധ്യവും സംയോജനവും ഉണ്ടായിരുന്നു. യാഗങ്ങളും വിഷ്ണുവും ശിവനും പോലുള്ള ദേവതകളുമുള്ള ഹൈന്ദവ മതം ചേരാജ്യത്തിലേക്ക് സാവധാനം ബ്രാഹ്മണരോടൊപ്പം കടന്നുവരാൻ തുടങ്ങി. ഈ സംഘകാല ബ്രാഹ്മണർക്ക് അധികം ശുദ്ധിനിയമങ്ങൾ ഇല്ലാഞ്ഞതുകൊണ്ട് അവർ ചേര ജനതയിൽ നിന്നും കുറച്ചുപേരെ ബ്രാഹ്മണർ ആയി അംഗീകരിച്ചിരുന്നു. പാർപ്പനാർ എന്നായിരുന്നു ഇവരെ വിളിച്ചിരുന്നത്. സംഘം ഗ്രന്ഥങ്ങളിൽ ബ്രാഹ്മണരെയും വൈദികയാഗങ്ങളെയും കുറിച്ച് ചിലപ്പോഴൊക്കെ പരാമർശിക്കുന്നുണ്ട്. സമൂഹത്തിലെ ഉന്നതർ ആണ് പലപ്പോഴും വൈദികയാഗങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്നത്. കൂടാതെ ജൈനമതത്തിനും ബുദ്ധമതത്തിനും ഈ കാലഘട്ടത്തിൽ ചേരാജ്യത്ത് അത്യാവശ്യം സ്വാധീനമുണ്ടായിരുന്നു. ലിഖിതങ്ങളും സാഹിത്യ പരാമർശങ്ങളും ജൈന സന്യാസിമാരുടെയും ബുദ്ധവിഹാരങ്ങളുടെയും സാന്നിധ്യം സൂചിപ്പിക്കുന്നു, പ്രത്യേകിച്ച് വ്യാപാരപാതകളിലും നഗരങ്ങളിലും.
ഈ സന്യാസ് പാരമ്പര്യങ്ങൾ അഹിംസ, അഷ്ടമാർഗം, നിർവാണ എന്നിവയ്ക്ക് ഊന്നൽ നൽകി വേറിട്ട ആത്മീയ പാതകൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പിടിച്ചിരുന്നു. ഇത്രയേറെ മതങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ചരിത്രതെളിവുകൾ നോക്കുകയാണെങ്കിൽ ചേര സാമ്രാജ്യത്തിലെ മിക്ക ജനങ്ങളും ജൈനരും ബുദ്ധരും വൈദികരും ആയിരുന്നില്ല എന്ന നിഗമനത്തിൽ എത്തും. അവനവന്റെ തിനയിലെ അഥവാ പ്രദേശത്തിലെ ദൈവങ്ങളെയും ആത്മാക്കളെയും ഭൂതപ്രേതപിശാചുകളെയും ആരാധിച്ചുകൊണ്ടിരുന്നവർ ആയിരുന്നു ഭൂരിപക്ഷ ജനങ്ങളും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ സുബ്രഹ്മണ്യന്റെ the Sangam age പോലുള്ള കൃതികളും പുസ്തകങ്ങളും പുരാതന ദക്ഷിണേന്ത്യൻ ചരിത്രത്തെക്കുറിച്ചുള്ള അക്കാദമിക് ലേഖനങ്ങളും വായിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റുകളിൽ എന്നെ അറിയിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും കൂടുതൽ ചരിത്രപരമായ വിവരങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. എന്തായാലും കണ്ടതിന് നന്ദി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.